എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. നാളെയാണ് ISL ഗോവയ്ക്കെതിരെ ഈ സീസണിലെ 21-ാം മത്സരത്തിന് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. എന്ത് വിധേനയും നാളത്തെ മത്സരത്തിൽ ഗോവയ്ക്കെതിരെ ഒരു വിജയം സ്വന്തമാക്കിയാൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. നാളത്തെ മത്സരത്തിൽ ഗോവയോട് പരാജയപ്പെടുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഏകദേശം ISL 11-ാം സീസണിൽ നിന്നും പുറത്താകുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും നാളത്തെ ഗോൾ കീപ്പിംഗിൽ വരെ ബ്ലാസ്റ്റേഴ്സ് മാറ്റം വരുത്തിയേക്കുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. വിജയം തന്നെയാണ് നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യം വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ വമ്പൻ മാറ്റങ്ങൾ തന്നെ നാളത്തെ മത്സരത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് നാളെ ഗോവയ്ക്കെതിരെ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് നമ്മൾ ഇവിടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പറായി നാളത്തെ മത്സരത്തിൽ നമ്മൾ സച്ചിൻ സുരേഷിനെ അല്ല പ്രതീക്ഷിക്കുന്നത്, പകരം കമൽജിത്തിനെയാണ് നമ്മൾ നാളത്തെ മത്സരത്തിൽ പ്രതീക്ഷിക്കുന്നത്. സച്ചിൻ സുരേഷ് ഇപ്പോൾ ഗോവയിലേക്ക് പോയ ബ്ലാസ്റ്റേഴ്സിൻ്റെ സംഘത്തോടൊപ്പം നിലവിൽ ഇല്ല എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സച്ചിൻ സുരേഷ് എന്തായാലും ഉണ്ടാവില്ല. സച്ചിൻ സുരേഷിന് പകരക്കാരനായി നമുക്കവിടെ കമൽജിത്തിനെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് എത്തുമ്പോഴും അവിടെ മാറ്റങ്ങൾക്ക് നിലവിൽ സാധ്യതകൾ കാണുന്നുണ്ട്. രണ്ട് വിദേശ താരങ്ങളെ നമുക്കവിടെ ഡിഫൻസിൽ പ്രതീക്ഷിക്കാം. ഡിഫൻസിലേക്ക് എത്തുകയാണെങ്കിൽ രണ്ട് സെൻറ്റർ ബാക്കുകളായ മിലോസിനെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ പുതിയ സൈനിങ്ങായ ദുസാൻ ലഗാത്തോറിനെയും നമുക്കവിടെ പ്രതീക്ഷിക്കാം. ദുസാൻ ലഗാത്തോർ ആദ്യമായി നാളത്തെ മത്സരത്തിൽ ആദ്യ ലെവലിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കടന്നു വരുന്ന മത്സരം കൂടിയായിരിക്കുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ സന്ദീപും ലെഫ്റ്റ് ബാക്കിൽ നവോച്ചയും നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി നമുക്ക് ഡാനിഷ് ഫറൂഖിനെയും അതുപോലെ തന്നെ വിപിൻ മോഹനനെയും പ്രതീക്ഷിക്കാം. അഥവാ വിപിൻ മോഹനൻ അവിടെ എത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് ഫ്രെഡിയെ പ്രതീക്ഷിക്കാം. കൂടുതൽ സാധ്യതയും നമ്മളവിടെ പ്രതീക്ഷിക്കുന്നത് വിപിൻ മോഹനന് തന്നെയാണ്. അതുപോലെ തന്നെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ നമുക്ക് ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണയെ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ മത്സരത്തിലൊക്കെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിലായിരുന്നു ലൂണ കളിച്ചതെങ്കിൽ നാളത്തെ മത്സരത്തിലേക്ക് എത്തുമ്പോൾ താരം മുന്നേറ്റ നിരയിലേക്ക് എത്തും. എന്തായാലും ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ നമുക്ക് ലൂണയെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇടത് ഭാഗത്ത് എന്തായാലും നാളത്തെ മത്സരത്തിലും നോവ ഉണ്ടാവില്ല. നോവയ്ക്ക് പകരമായി നമുക്കവിടെ അമാവിയെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ വലത് ഭാഗത്തെ വിങ്ങിൽ നമുക്ക് കോറൂസിങ്ങിനെയും അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ നമുക്ക് ജീസസ് ജിമിനസിനെയും പ്രതീക്ഷിക്കാം. എന്തായാലും ഇങ്ങനത്തെ ലൈനപ്പിലായിരിക്കും നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് മിക്കവാറും ഇറങ്ങാൻ സാധ്യതകൾ കാണുന്നത്. എന്തായാലും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ലൈനപ്പ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ നാളത്തെ മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്കോറ് അതുപോലെ തന്നെ ഗോവയുടെ സ്കോർ എന്തായിരിക്കും, ഇതൊക്കെ ഒന്ന് പ്രവചിച്ചേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.